എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന ക്ഷേത്രത്തില് കാർത്തികൻ നമ്പ്യാർ രാജീവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കാർത്തികൻ നമ്പ്യാരുടെ അമ്മ പറഞ്ഞു, അതെ എന്റെ ഷഷ്ടിപൂർത്തിയാന്നുള്ള കാര്യം ശരി തന്നെ, പക്ഷെ ആരുടെയും കണ്ണീര് വീണിട്ട് എനിക്ക് ആ ആചാരസ്ഥാനം വേണ്ട. കാരണം അവരിഷ്ടപ്പെട്ടല്ല തരുന്നെങ്കിൽ പിന്നെ എനിക്കതും കൊണ്ട് കാര്യമില്ല. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആചാരസ്ഥാനത്തിരിക്കണേ. പക്ഷേ എങ്കിൽ ഒരാളുടെ കാര്യം തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടില്ല എന്ന് പറയാ. ഈ സമയം തിരുമേനി പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യം അത്. അപ്പൊ ഒരായ്മക്കാൽ ഒരാൾ പറഞ്ഞു, അങ്ങനെ ആചാരസ്ഥാനം ഇങ്ങനെ ഒരാൾക്ക് നൽകിയിട്ട് പിന്നെ അത് അവരുടെ നിന്ന് തിരിച്ചു വാങ്ങിച്ച് വേറൊരാൾക്ക് കൊടുക്കുന്ന ശരിയായിട്ടുള്ള നടപടിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തവണ ദേവകിയമ്മ തന്നെ ഉത്സവം നടത്തട്ടെ എന്ന് പറയാം. കാർത്തികൻ നമ്പ്യാർ പറഞ്ഞു, രാജീവൻ കേട്ടല്ലോ പറഞ്ഞ്. രാജീവൻ പറഞ്ഞു, നിന്റെ അമ്മ ഇത് തരാൻ സന്നദ്ധയാണ്, പക്ഷേങ്കിൽ അവരെ മനസ്സറിഞ്ഞാണോ തരുന്നത് ഞങ്ങൾക്കറിയത്തില്ല. ഏയ് ഞാൻ എന്തിനാ സാറേ കള്ളം പറയണേ? അമ്മ പറഞ്ഞ അമ്മയ്ക്ക് വലുത് എന്റെ ജീവിതമാ. അമ്മ പറഞ്ഞു മോന് നല്ലൊരു ജീവിതം കിട്ടുമെങ്കിൽ അയ്യപ്പസ്വാമിയുടെ ആചാരസ്ഥാനം എനിക്ക് കൊടുക്കുന്നതിന് മടിയില്ലാന്നാ പറഞ്ഞേ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ലാന്ന് പറയാ. തിരുമേനി പറഞ്ഞു, എന്നാലും എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല ദേവകിയമ്മ അങ്ങനെ പറയുമെന്ന്. എനിക്ക് ദേവകിയമ്മേനെ അറിയാം, ഞാൻ കുറെ കാലമായിട്ട് കാണുന്നല്ലേ. ആ അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടത്താന്നുള്ളത്. അപ്പൊ അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടത്താനായിട്ട് ആഗ്രഹമെല്ലാം ദേവകിയമ്മ പറയുന്നേ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടതും രാജീവൻ പറഞ്ഞു, അല്ല തിരുമേനിക്ക് ഇനിയിപ്പൊ വിശ്വാസം വരുന്നില്ലല്ലേ, അന്ന് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഉത്സവം നടത്തുന്നതിനെ കുറിച്ച് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴമ്മ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. അയ്യപ്പസ്വാമിക്ക് സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കാനുള്ള ആടയാഭരണങ്ങൾ അണിയിക്കാനുള്ള ആ സ്വർണ്ണമുണ്ടല്ലോ, അത് മോഷണം പോയെന്ന് പറയാ. മോഷണം പോയോ? തിരുമേനി ഒരു നിമിഷം ഞെട്ടി. തിരുമേനി മാത്രമല്ല ഊരായ്മക്കാരും. അതെന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഉണ്ണിമോളാണ് ശില്പിനെ അന്വേഷിച്ച് പോയത്. പോയ വഴിക്ക് ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് ആ സ്വർണവും തട്ടിപ്പറിച്ചെടുത്ത് ഒരു ചെറുപ്പക്കാരൻ കടന്നു കളഞ്ഞെന്ന് പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തിരുമേനി പറയാ, അപ്പൊ ഇനി എന്ത് ചെയ്യും? അതാ ഞാൻ പറഞ്ഞ ഉത്സവം നടത്താനായിട്ട് മിക്കവാറും അമ്മേനെ കൊണ്ട് സാധിക്കില്ല. അതാ അമ്മ പറഞ്ഞ ആചാരസ്ഥാനം ആർക്ക് വെള്ളം കൈമാറാൻ അമ്മയ്ക്ക് സമ്മതം, കുഴപ്പമൊന്നും ഇല്ലാന്ന്. ഇത് കേട്ടതും ഊരാമേക്കാൾ ഒരാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷെ ഉത്സവം നടത്താൻ ഇവര് വന്നതല്ലേ, ഇവര് തന്നെ ഉത്സവം നടത്തട്ടെ, ആ ആചാരസ്ഥാനം കൊണ്ടുവന്ന് കൈമാറിയാൽ മതിയെന്ന് പറയാം. ദേവയമ്മേനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണമെന്ന് പറയാം. കാർത്തികൻ നമ്പ്യാര് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഇനി അമ്മയ്ക്കും കുഴപ്പമില്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കാർത്തികൻ നമ്പ്യാരെ അമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവരിത് കൊണ്ടേ തരട്ടെ എന്ന് പറയണം. ഈ സമയത്ത് അയാൾ പറഞ്ഞു, എൻ്റെ അമ്മയുടെ ഷഷ്ടിപൂർത്തിക്ക് ഈ ഉത്സവം നടത്താൻ മാത്രമായിരുന്നില്ല, ഈ അയ്യപ്പസ്വാമിയുടെ ഒരു ദീപസ്തംഭം അതും കൂടെ ഇവിടെ കൊടുക്കണമായിരുന്നു. അത് ഞാൻ പണിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കോടികൾ വില മതിക്കും, 4 കോടി രൂപയാ. ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഇതേ സമയത്ത് തന്നെ അതിവിടെ കൊണ്ട് സമർപ്പിക്കാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഉത്സവത്തിന് സമയത്ത് അതും കൂടെ എനിക്ക് എല്ലാവരോടും പറയണമെന്നുണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഊരായ്മക്കാരുടെ എല്ലാ കണ്ണുകളും തിളങ്ങി. കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ, ഉത്സവം നടത്താൻ പറ്റുമെങ്കിൽ ആ കാര്യം കൂടെ അടുത്ത വർഷമാകുമ്പോഴത്തേനും നടത്തി തരുമല്ലോ. പിന്നീട് രാജീവനോട് പറഞ്ഞു, അന്നാ നിങ്ങളൊരു കാര്യം ചെയ്യുക, പോയി അമ്മേനെ കൂട്ടിക്കൂടി വരാൻ പറയാണ്. അങ്ങനെ രാജീവൻ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ഉണ്ണിമോളും ഗിരിദേവനും ലംബും ഒക്കെ കൂടി ചെന്ന് കാറ് ചെന്ന് കിഴക്കേവാതിന്റെ മുമ്പിൽ നിർത്തുവാണ്. അപ്പൊ കാർ അവിടം വരെ പോയുള്ളൂ. കാറിന്റെ ഉടമസ്ഥൻ പറഞ്ഞു, അതെ ഇവിടം വരെ ഞാൻ വരുവുള്ളൂ കേട്ടോ, ഇനി ഇവിടെ നിന്ന് എനിക്ക് അങ്ങോട്ട് അകത്തേക്ക് വരാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാവോ, ഇനി അകത്തേക്ക് പോയ ആരും അങ്ങനെ തിരിച്ചു വന്ന ചരിത്രം ഞാൻ കേട്ടിട്ടില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഒരമ്മയ്ക്ക് വയ്യാത്ത ആയതുകൊണ്ട് പറഞ്ഞുകൊണ്ട് മാത്രം ഇവിടം വരെയെങ്കിലും ഞാൻ വന്നേന്നാ ഡ്രൈവർ പറഞ്ഞു. ഡ്രൈവർ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയേക്കുവാ, ഇനി നിങ്ങൾ ഇവിടെ നിന്ന് നടന്നു പോയാൽ മതി എന്ന് പറയാം. അങ്ങനെ ഡ്രൈവർ അയാളുടെ ജീവനും കൊണ്ട് പോയി. ഈ സമയം ഉണ്ണിമോളോട് ഭവാനിയമ്മ പറഞ്ഞു, ബാ നമുക്ക് നടക്കാം, എത്ര ദൂരം ഉണ്ടെന്ന് അറിയത്തില്ല, എങ്കിലും എൻ്റെ മോന് വേണ്ടിയിട്ടല്ലേ, എനിക്ക് നടക്കാൻ പറ്റുന്നിടത്ത് ദൂരം ഞാൻ നടക്കും. അങ്ങനെ അങ്ങനെ അവരങ്ങ് നടക്കാനായിട്ട് അങ്ങ് കയറി ചെല്ലുമ്പോഴാണ് പൂജാരി ആ വലിയ മരത്തിന് ചോട്ടിൽ നിന്നും കൂടെ ഇറങ്ങി വരുന്നേ. അല്ല, നിങ്ങൾ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഞങ്ങളിവിടെ ഒരാളെ അന്വേഷിച്ച് വന്നാന്ന് പറയണം. അതെ, ഇവിടെ നിന്ന് അകത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ തിരി തെളിച്ചിട്ടോ പോകാൻ പറ്റുള്ളൂന്ന് പറയാം. പെട്ടെന്ന് ഉണ്ണിമോളുടെ മനസ്സിലേക്ക് ഗിരിദേവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. കണ്ണടച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ താൻ കണ്ടതാണ്, ഈ പൂജാരിയെ കണ്ടതാണ്. തിരി തെളിച്ചിട്ട് പോകാനോ? പെട്ടെന്ന് ജയന്തന്റെ അമ്മയ്ക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. അല്ല തിരുമേനി, ഞാൻ ചോദിക്കുന്നോണ്ടെന്ന് തോന്നരുത്, ഇവിടെ എന്തിനാ തിരി തെളിക്കുന്നേ? തിരി തെളിക്കുന്നോ? ഇവിടുന്ന് അകത്തേക്ക് എത്ര പേര് പോയിട്ടുണ്ട്, അവരുടെയൊക്കെ ഒരു കണക്കെടുക്കാൻ വേണ്ടിയിട്ടാ. അയ്യോ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൻ ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ടുണ്ടാകും കടന്ന്, എനിക്ക് അവരെക്കുറിച്ചുള്ള അറിവുകളൊക്കെ കിട്ടുമായിരിക്കുമല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ മോൻ ഇവിടെ വിളക്ക് കൊളുത്തിയിട്ട് പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് ആ പൂജാരി പറഞ്ഞു, 23 വയസ്സായ അടുത്ത് പ്രായം കാണും അല്ലേന്ന് ചോദിക്കണം. അതെ. ചെറുപ്പക്കാരനല്ലേന്ന് ചോദിക്കുകയാണ്. ചെറുപ്പക്കാരനല്ലെന്നല്ല, അത്യാവശ്യം ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആളല്ലേ എനിക്ക്. അതെ, ഇപ്പൊ എനിക്ക് ആളെ മനസ്സിലായി. പക്ഷെ അയാൾ ഇവിടെ തിരി കൊളുത്താതെ പോയേക്കണെന്ന് പറയാണ്. അയ്യോ, തിരി കൊളുത്തില്ലേ അവന്? എന്ത് ചെയ്യാൻ എൻ്റെ തിരുമേനി, അവനൊരു നിഷേധിയാ, അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു വിശ്വാസമില്ല. ഇനിയിപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് തിരുമേനിക്കൊന്നും തോന്നലെന്ന് പറയണം. തിരുമേനി പറഞ്ഞു, എനിക്ക് അവനെ കണ്ടപ്പോഴേ തോന്നി ഒരു നിഷേധിയാന്ന്. പക്ഷെ എങ്കിലൊരു കാര്യമുണ്ട്, തിരി കൊളുത്താതെ പോയാലാരും തിരിച്ചിലൂടെ പോയിട്ടില്ലെന്ന് പറയാ. ഇതെന്താ തിരുമേനി പറയണേ? ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ. തിരി കൊളുത്താതെ അകത്തേക്ക് പോയ ആരും തിരിച്ചു പോയിട്ടില്ല. പിന്നെ അറിയുന്നേ അവരുടെ മരണവാർത്തയായിരിക്കും അറിയണേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെല്ലാൻ നോക്ക്, അയാളെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. ഭവാനി അമ്മയ്ക്ക് ആ പാ ടെൻഷനായി. നമുക്കെന്നാ എത്രയും പെട്ടെന്ന് പോവാം, എന്നാ തിരി തെളിച്ചിട്ട് പൊക്കോളാൻ പറയണേ. പെട്ടെന്ന് ഭവാനിയമ്മ ഗിരിദേവനോട് പറഞ്ഞു, ഗിരിദേവൻ തിരി തെളിക്കാവോ, എത്രയും പെട്ടെന്ന് നമുക്ക് പോകാലോന്ന് പറയണ. അങ്ങനെ തിരുമേനി എന്ത് ചെയ്യുവാ, അത് തിരി കത്തിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്, നിലവിളക്ക് കൊളുത്താൻ പറഞ്ഞോണ്ട്. അങ്ങനെ അങ്ങ് കൊളുത്താൻ പറഞ്ഞോണ്ട് തിരി ഇങ്ങ് നീട്ടി പിടിച്ചോണ്ട് നിൽക്കണ സമയത്ത് ഗിരിദേവൻ തന്റെ ഒറിജിനൽ രൂപം, വിശ്വരൂപം അങ്ങ് കാണിക്കണം അയ്യപ്പസ്വാമിയുടെ. അയ്യപ്പസ്വാമി ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ടതും തിരുമേനിയുടെ കയ്യിലിരിക്കുന്ന ആ വിളക്കത്തിരി താനെ താഴേക്ക് വീണുപോയി.
രണ്ട് കൈകളും കൂപ്പി, രണ്ട് കൈകളും കൂപ്പി എൻ്റെ മണികണ്ഠ എൻ്റെ അയ്യപ്പസ്വാമി അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് തൊഴുത് പിടിച്ച് നിൽക്കുവാണ്. പക്ഷേങ്കില് ഇതെന്താന്ന് പോലും ഉണ്ണിമോക്കോ ഭവാനിയമ്മയ്ക്കോ മനസ്സിലായില്ല. ഗിരിദേവന്റെ ഒക്കെ കൈ നേരെ നോക്കി കൈ കൂപ്പുന്ന കണ്ടു, പക്ഷെ കാര്യം എന്താന്ന് മാത്രം മനസ്സിലായില്ല. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അയ്യോ തിരുമേനിയുടെ കയ്യിലിരിക്കുന്ന തിരി അണഞ്ഞു പോയല്ലോ, അപ്പൊ ഇനി ഞങ്ങൾ തിരി കൊളുത്തണ്ടല്ലോ, ഞങ്ങൾക്ക് പോകാലോ അല്ലേന്ന് പറയാണ്. ഇങ്ങനെ തിരുമേനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് ഒരു നിമിഷത്തേക്ക്. എന്താ കൺമുന്നിൽ കണ്ട കാഴ്ച പോലും അയാൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സാക്ഷാൽ ഭഗവാൻ തന്നെ തന്റെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടെന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാ. കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ഒരു വീട് പോലും കണ്ടില്ല. ഈ സമയത്ത് ഭവാനിയമ്മ പറഞ്ഞു, ഞാൻ നടന്നു മടുത്തു, എനിക്ക് ഇങ്ങനെയൊക്കെ നടന്നു കഴിയുമ്പോൾ പെട്ടെന്ന് തലകറക്കം ഉണ്ടാവും, തല ചുറ്റി വീഴുകയും ചെയ്യും, എന്ത് ചെയ്യാനാ, എൻ്റെ അസുഖം അങ്ങനത്തെ ആയി പോയി എന്ന് പറയുവല്ല ഭവാനിയമ്മ താഴേക്ക് വീണത് ഒരുമിച്ചായിരുന്നു. ഈ സമയം ഉണ്ണിമോൾ അടുത്ത് നിന്നിട്ട് വിളിച്ചു, അമ്മ എഴുന്നേക്കമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരെഴുന്നേക്കാൻ കൂട്ടാക്കിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും ഗിരിദേവ, വെള്ളം വേണം ഉണ്ണിമോളെ, കുറച്ച് വെള്ളം എവിടുന്നേലും കിട്ടുവാണെങ്കിൽ നമുക്ക് മുഖത്ത് തളിച്ച് ബോധം തെളിക്കാന്ന് പറയാം, കുടിക്കാനൊക്കെ കൊടുത്താൽ ശരിയാവുമായിരിക്കും. പക്ഷെ ഒരു കാര്യം ചെയ്യാം, ഗിരിദേവൻ ഇവിടെ നിൽക്കാവോ, ഞാൻ പോയി എവിടുന്നേലും വെള്ളം കിട്ടുമോന്ന് ചോദിച്ചിട്ട് വട്ടെ എന്ന് പറഞ്ഞ് ഉണ്ണിമോൾ ഓടുവാണ്. ഉണ്ണിമോൾ അങ്ങനെ നടന്നു പോവാണ്. അപ്പൊ വഴിയിലൊന്നും ഒരു വീട് പോലും കാണുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ജയന്തനെ കൂട്ടിക്കൊണ്ടുപോയ കല്ലു ഒരു മുറിയിലിരുത്തിയേക്കുവാണ്. അപ്പൊ ജയന്തൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കല്ലു എന്ത് ചെയ്യുവാണ്? അപ്പൊ ജയന്തനെ കൂട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയുടെ പേര് കല്ലു എന്നാണ്. അപ്പൊ ആ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്ലുവിന്റെ മുന്നിലെങ്ങാനും പോയി പെട്ടിട്ടുണ്ടെങ്കിൽ ഇവന്റെ കാര്യം തീർന്നു തന്നെയാണ്. അപ്പൊ ആ പെൺകുട്ടി തന്നെയാണ് ഇവള്. അപ്പൊ ഇവളുടെ കൈ തന്നെയാണ് അവൻ വന്ന് പെട്ടിരിക്കുന്നത്. അങ്ങനെ ജയന്തൻ ഇരിക്കുന്ന സമയത്ത് ഒരു മൊന്തയ്ക്കകത്ത് കുറച്ച് സംഭാരമൊക്കെ ആയിട്ട് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞ് ഇത് കുടിക്കാൻ പറയാണ്. ഇതെന്താ സംഭാരവാ. അങ്ങനെ ജയേന്ദ്രൻ അത് വാങ്ങിച്ചു കുടിക്കുക. പിന്നീട് പറഞ്ഞു, അതെ ഇവിടെ ഇച്ചിരി പ്രശ്നമുള്ള സ്ഥലവാ, ഇനിയിപ്പം നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. സ്വർണം വിൽക്കാനാണെങ്കിൽ എൻ്റെ ഒരു ഏട്ടനുണ്ട്, ഞാൻ ഏട്ടനോട് പറയാം, ഏട്ടന് ദൂരെ നിന്നുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് വിൽക്കും, അല്ലാതെ ഇവിടെ അങ്ങനെ വിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയാ. പെട്ടെന്ന് ജയന്തൻ പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം, ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറയാ. ഈ സമയത്ത് കല്ലു പറഞ്ഞു, അതെ നമ്മൾ ഈ സ്വപ്നത്തിൽ കാണുന്ന കാര്യങ്ങളൊക്കെ സത്യമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഞാൻ നിങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ട് ഒരു 4 വർഷം മുമ്പ്. 4 വർഷം മുമ്പ്? അതെ, നിങ്ങളെ തന്നെയാ അത്, എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി ആർത്തുന്ന ഞാൻ കണ്ടത്. താലി ആർത്തുന്ന? അതെ, താലി ആർത്തുന്ന സ്വപ്നം ഞാൻ കണ്ടത്. പിന്നീട് തുളസിമാല എൻ്റെ കഴുത്തിൽ അണിയിക്കുന്ന ഞാൻ കണ്ടെന്ന് പറയാ. ഒരു നിമിഷം ജയന്തനൊന്ന് അമ്പരന്നു. പിന്നീട് ജയന്തൻ പറഞ്ഞു, ശരി ശരി, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് പറഞ്ഞ. അയ്യോ നിങ്ങൾ പോവാണോന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ പോകാതെ. അതെ ഇവിടെ ഇച്ചിരി അപകടം പിടിച്ച സ്ഥലമാണ്, മുമ്പത്തെ ആൾക്കാർ ഇനിയും ചിലപ്പം വരും, അവർ വന്നാൽ ചിലപ്പോൾ ഉപദ്രവിക്കുമെന്ന് പറയണേ. അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണേ. പക്ഷെ അവന്മാർ ദുഷ്ടന്മാരാ, കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ കവർന്നെടുത്തോണ്ട് പോകും. കൈ സ്വർണ്ണം ഉണ്ടെന്നല്ലേ പറഞ്ഞേ, ആ സ്വർണം ചിലപ്പോൾ അവന്മാർ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമെന്ന് പറയാ. അതുകൊണ്ട് ഇവിടെ നിൽക്ക്, ആ സ്വർണം വിറ്റിട്ട് പോയാൽ മതി, വിറ്റിട്ട് പണമായിട്ട് പോയാൽ മതി, കുഴപ്പമില്ലല്ലോ, ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് പറയണം. അങ്ങനെ പറഞ്ഞ് ജയന്തനെ മുറി പിടിച്ചിരുത്തുക.
പിന്നീട് ഇപ്പുറത്തെ മുറിയിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ ഒരു ചെറുപ്പക്കാരൻ നിപ്പുണ്ടായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു, നീ എന്തിനാ കല്ലു അയാളോട് ഈ കല്ലു വെച്ച നുണയൊക്കെ പറയാൻ പോയത്? വേണ്ട, എത്ര ചെറുപ്പക്കാരുടെ ജീവിതം നീ ഇങ്ങനെ ഇല്ലാതാക്കിയേക്കുന്നേ. എനിക്ക് വേണ്ടിയിട്ട് നീ ഇനി ഇങ്ങനെ ചെയ്യണ്ട, അവനെ പറഞ്ഞു വിട്ടേരെ. ഇനി ഒരു ശാപം കൂടെ എന്റെ തലയിലേക്ക് കയറണ്ടെന്ന് പറയാ. എന്ത് ശാപം? എനിക്ക് എന്റെ ഏട്ടന്റെ ജീവനാ വലുത്. എന്റെ ഏട്ടന്റെ ജീവൻ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ എന്തോ ഉള്ളൂ. അയാളുടെ ജീവിതം പോയാൽ എനിക്ക് കുഴപ്പമില്ല. കല്ലു നീ ഇങ്ങനെ പറയരുത്, നിനക്കിതിന് ശിക്ഷ കിട്ടുമെന്ന് പറയാണ്. ശിക്ഷ കിട്ടിക്കോട്ടെ, എങ്കിലും കുഴപ്പമില്ല. എനിക്ക് എന്റെ ഏട്ടനെ രക്ഷിച്ചാൽ മതി. ഞാൻ അതിനു മുമ്പ് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എന്റെ ഏട്ടനെ രക്ഷിക്കണമെന്ന് പറയണം. പക്ഷെ അതിന്റെ കാര്യം എന്താണെന്ന് നമുക്കറിയത്തില്ല. ഈ സമയത്ത് പുറത്തിവിടെ ആരുമില്ലേന്നൊരു വിളിയാട്ടെ ഉണ്ണിമോള വീട്ടിലേക്ക് കയറി വന്നു. പുറത്ത് അവിടെ അപ്പുറം എല്ലാം ചുറ്റും പുറത്ത് നോക്കിയപ്പോൾ ഒരു വീടും ഇല്ല, വീട്ടിലൊന്നും ആൾക്കാരും ഇല്ലായിരുന്നു. ഉള്ള വീട്ടിലൊന്നും ആൾക്കാരും ഇല്ലായിരുന്നു. ഇവിടെ ആരും ഇല്ലാന്ന് ചോദ്യം കേട്ടപ്പോ കല്ലു പുറത്തേക്ക് ഇറങ്ങി ആരാ എന്താന്ന് ചോദിക്കുക. അല്ല, ഞാൻ എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു പറയാ. ആർക്ക്, മോൾക്കാണോ കുടിക്കാൻ? അല്ല, അമ്മയ്ക്കാന്ന് പറയണ. അല്ല, മോളുടെ അമ്മയ്ക്കാ? എന്റെ അമ്മയ്ക്കല്ല, എൻ്റെ ഒപ്പം ഉള്ള അമ്മയ്ക്കാന്ന് പറയാണ്. അവരവർ തളർന്ന് വീണ് കിടക്കുക. അപ്പൊ കുടിക്കാൻ കുറച്ച് വെള്ളം വേണം, വെള്ളം തരുമോ ചേച്ചിന്ന് ചോദിക്കുക. അതിനെന്താ, ഇപ്പൊ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഉണ്ണിമോൾ ആലോചിച്ചു, ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഈ ചേച്ചീനെ, എവിടെയാ? പെട്ടെന്നാണ് ആലോചിച്ചത്. കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ അയ്യപ്പസ്വാമി കാണിച്ചു തന്നെ, ജയന്തൻ ചേട്ടനെ ഈ കൂടെയല്ലേ പോയത്? ഒരു പക്ഷേ ഇവിടെ കാണുമോ ജയന്തൻ ചേട്ടൻ? ചേച്ചി വരുമ്പോ ചോദിച്ചു നോക്കാം. പെട്ടെന്ന് ഓർത്ത് വേണ്ട, ചോദിച്ചു നോക്കിയിട്ടും ചേച്ചിക്ക് സംശയം തോന്നിയാലോ, അത് വേണ്ട. പിന്നീട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ് വെള്ളം കൊണ്ട്. വെള്ളം കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അല്ല മോളെ എവിടുന്നാ? ഞാൻ കുറച്ച് ദൂരേന്നാ വരുന്നേ എന്ന് പറയാ. എന്നാ ശരി. അല്ല അമ്മയ്ക്ക് എന്ത് പറ്റിയതാ? അമ്മയ്ക്ക് അറിയില്ല, അമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ ഉള്ള. എന്നാ ശരി. അല്ല മോൾക്ക് ഇനിയിപ്പോ ഫുഡ് എന്തെങ്കിലും വേണോ കൊണ്ടേ കൊടുക്കാൻ അമ്മയ്ക്ക്? ഒരു പക്ഷെ വെള്ളം കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം ആവത്തില്ലല്ലോ, ഫുഡ് കൂടെ കൊടുക്കുവാണെങ്കിൽ ചിലപ്പോൾ എഴുന്നേക്കുമായിരിക്കും. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഫുഡ് എടുത്തോണ്ട് വരാന്ന് പറയാം. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോളെ നിൽക്കുമ്പോൾ അവരകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഉണ്ണിമോൾക്ക് തോന്നി ഇവിടെ ഒരു പക്ഷെ ജയന്തൻ ചേട്ടൻ കാണുമോ? അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് തന്നെ കാര്യം. പതുക്കെ പോയി നോക്കി കഴിഞ്ഞപ്പോൾ ഒരു മുറിക്കകത്ത് ജയന്തൻ ഇരിക്കുന്നുണ്ട്. ഉണ്ണിമോള് പെട്ടെന്നൊന്നും അറിയത്തില്ല, മട്ടി പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടെ നിന്ന ആപത്താ, എത്രയും പെട്ടെന്ന് ഗിരിദേവനെയൊക്കെ വിവരം അറിയിക്കണം. ഒരു പക്ഷെ ഇവിടെ ജയന്തൻ ചേട്ടൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജയന്തൻ ചേട്ടൻ ഇവിടുന്ന് മുങ്ങും, അത് പാടില്ല. അതിനു മുമ്പ് അമ്മേനെയൊക്കെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരണം. അങ്ങനെ ഉണ്ണിമോൾ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കല്ലു ഫുഡൊക്കെ ആയിട്ട് വന്നപ്പോ ഉണ്ണിമോളെ കണ്ടില്ല. ഈ കൊച്ചിത് എങ്ങോട്ട് പോയി? എവിടെയും കണ്ടില്ലല്ലോ, മായായിട്ട് പോയോ? ഒരു പക്ഷെ വെള്ളം കൊടുത്തിട്ട് തിരിച്ചു വരുമായിരിക്കും ഓർത്ത് കല്ലു അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വെള്ളമായിട്ട് ചെന്നപ്പോ പതുക്കെ ബോധം വീണിട്ടുണ്ടായിരുന്നു ഭവാനിയമ്മയ്ക്ക്. ഇന്നമ്മ വെള്ളം കുടിക്കാനൊക്കെ പറയാ. പിന്നീട് ഉണ്ണിമോള് ഗിരിദേവനോട് പറഞ്ഞു, ഗിരിദേവൻ ഞാന് ജയന്തൻ ചേട്ടനെ കണ്ടെന്ന് പറയാണ്. ജയന്തനെ കണ്ടോ? എവിടെ? അത് ഞാനാ വെള്ളം മേടിക്കാൻ പോയി വീട്ടിലുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ജയന്തന്റെ അമ്മ പറഞ്ഞു, ബാ ഉണ്ണിമോളെ, നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോവാം, എന്റെ മോനെ എനിക്ക് രക്ഷിക്കണമെന്ന് പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.